പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഭയം ഒരു കള്ളമാണ്. ഭയം നിങ്ങളുടെ പ്രശ്നങ്ങളെ വലുതാക്കി കാണിക്കുന്നു. നിങ്ങൾ ക്ഷീണിതനായി ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ രാത്രിയിൽ ഭയം കടന്നു വരാൻ ശ്രമിക്കും. ഭയം ദൈവത്തിൽ നിന്നുള്ളതല്ല. ദൈവം നിങ്ങൾക്ക് ശക്തി, ആഴമായ സ്നേഹം, ഭയം ഭരിക്കാത്ത ശാന്തമായ ഹൃദയം, അതായത് സുബോധമുള്ള മനസ്സ് എന്നിവ നൽകുന്നു. നിങ്ങൾ എല്ലാം ഇപ്പോൾ തന്നെ പരിഹരിക്കേണ്ടതില്ല. നിങ്ങളുടെ ഭയത്തെ ദൈവത്തിന് കൈമാറുക. ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ദൈവമേ, ഞാൻ ഭയപ്പെടുന്നു, പക്ഷേ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുക, ഏറ്റുപറയുക. എന്നെ വിശ്രമിക്കുവാൻ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. കൃപാലുവായ പിതാവേ, ഈ ദിവസം എന്നെ കടന്നു പോകാൻ അനുവദിച്ചതിന് നന്ദി പറയുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ അവിടുന്ന് എന്നോടൊപ്പമുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാകാത്ത നിമിഷങ്ങളിൽ പോലും അവിടുന്ന് എന്നെ ശക്തിപ്പെടുത്തുകയും താങ്ങി നിർത്തുകയും ചെയ്തു. ഞാൻ ശ്രദ്ധിക്കാതെ പോയ വഴികളിൽ അവിടുന്ന് നൽകിയ സംരക്ഷണത്തിനും കൃപയ്ക്കും നന്ദി പറയുന്നു. എനിക്ക് നിൽക്കാൻ കഴിയാത്തത്ര ക്ഷീണിച്ച നിമിഷങ്ങളിൽ പോലും അവിടുന്ന് ശക്തനായിരുന്നു. ഭയത്തെ ഞാൻ തള്ളിപ്പറയുന്നു. രാത്രി കടന്നു വരുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്ന ഭയത്തിൻ്റെ സാന്നിധ്യം ഞാൻ അറിയുന്നു. അജ്ഞാതമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ആകാംക്ഷകളും എൻ്റെ ആത്മാവിനെ അസ്വസ്ഥമാക്കുന്ന ചിന്തകളും എൻ്റെ സമാധാനം മോഷ്ടിക്കുവാൻ ശ്രമിക്കുന്നു. എന്നാൽ പിതാവേ, ഞാൻ ഭയത്തെ ഇവിടെ സ്ഥിര താമസക്കാരനാക്കുവാൻ അനുവദിക്കുകയില്ല. അത് എൻ്റെ വിശ്രമം കവർന്നെടുക്കുകയോ അവിടുന്ന് ആരാണെന്ന സത്യം മാറ്റി എഴുതുകയോ ചെയ്യില്ല. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഭയത്തിൻ്റെ ആത്മാവിനെ ശാസിക്കുന്നു. അതിന് എൻ്റെ മേൽ യാതൊരു അധികാരവുമില്ല. അവിടുന്ന് എനിക്ക് നൽകിയിട്ടുള്ള ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ശാന്തമായ മനസ്സിൻ്റെയും ആത്മാവിനെ ഇന്ന് രാത്രി ഞാൻ സ്വീകരിക്കുന്നു.
നല്ല ദൈവമേ, സ്നേഹവും സമാധാനവുമുള്ള ഹൃദയം എനിക്ക് നൽകണമേ. ഇപ്പോൾ എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ പൂർണ്ണമായ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഭയത്തിന് നിൽക്കുവാൻ ഇടമില്ലാത്ത സ്നേഹം. ഞാൻ ഭയപ്പെടുന്നതും ദുർബലനാണെന്ന് ദുർബലയാണെന്ന് തോന്നുന്നതുമായ ഇടങ്ങളിലേക്ക് അങ്ങേ സ്നേഹം ആഴ്ന്നിറങ്ങട്ടെ. എൻ്റെ ഉള്ളിലുള്ള കൊടുങ്കാറ്റിനോട് സംസാരിക്കുക. കടലിനോട് സംസാരിച്ചതുപോലെ വീണ്ടും പറയുക, ശാന്തമായിരിക്കുക. നിങ്ങളുടെ ശബ്ദം ഭയത്തിൻ്റെ ശബ്ദത്തേക്കാൾ ഉച്ചത്തിൽ എൻ്റെ മനസ്സിൽ മുഴങ്ങട്ടെ. ആകാംക്ഷയുള്ള ചിന്തകൾ വരുമ്പോൾ അവിടുന്ന് ദൈവവചനം ഓർക്കുക. ശാന്തരായിരിക്കുക, ശക്തരായിരിക്കുക, ഭയപ്പെടരുത്. നിങ്ങളുടെ ദൈവം നിങ്ങളെ രക്ഷിക്കുവാൻ വരുന്നു. നിങ്ങൾ എന്നിൽ നിന്ന് അകലെയല്ല, നിങ്ങൾ ഇതിനകം ഇവിടെയുണ്ട്. ഞാൻ അറിയാത്ത വഴികളിൽ നിങ്ങൾ എനിക്ക് വേണ്ടി പോരാടുന്നു. അവിടുത്തെ വാഗ്ദാനം ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രഖ്യാപിക്കുന്നു. ഭയപ്പെടരുത്, ധൈര്യമായിരിക്കുക. എന്തെന്നാൽ നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ഇന്ന് രാത്രി ഞാൻ എൻ്റെ എല്ലാ ഭാരങ്ങളും വലുതും ചെറുതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ സ്നേഹമുള്ള കൈകളിൽ വെക്കുന്നു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അടുക്കൽ സമർപ്പിക്കുന്നു. അവരുടെ ആരോഗ്യത്തെയും ഭാവിയെയും കുറിച്ചുള്ള എൻ്റെ ആശങ്കകൾ നല്ല ദൈവമേ, പരിശുദ്ധ അമ്മ വഴി അങ്ങേ കരങ്ങളിലേക്ക് നൽകുന്നു. ഞങ്ങളുടെ ആരോഗ്യത്തെയും സാമ്പത്തിക സ്ഥിതിയെയും നാളത്തെ കാര്യങ്ങളെയും കുറിച്ചുള്ള ഭയങ്ങൾ ഞാൻ അങ്ങേ സംരക്ഷണയിൽ ഏൽപ്പിക്കുന്നു. ഇപ്പോൾ പിതാവേ, ഞങ്ങളുടെ നിമിഷങ്ങളെ അങ്ങയുടെ സമാധാനം കൊണ്ട് മൂടണമേ. ഞങ്ങളുടെ ഉറക്കത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങളിൽ ഭയം കടക്കാതിരിക്കട്ടെ. എൻ്റെ ഈ വീടിനെ അങ്ങേ ദൂതന്മാരെ കൊണ്ട് വലയം ചെയ്യണമേ. അവരുടെ സാന്നിധ്യം എല്ലാ കോണുകളിലും സമാധാനം കൊണ്ടുവരട്ടെ. ഞാൻ രാത്രി ഉണരുകയാണെങ്കിൽ അങ്ങേ ശബ്ദം കേട്ടുണരുവാൻ ഇടയാക്കണമേ. അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനാണെന്ന ഈ നിമിഷങ്ങളിൽ ഞാൻ ഓർക്കട്ടെ. ഇന്ന് രാത്രി ഞാൻ അങ്ങയിൽ വിശ്രമിക്കുവാൻ തിരഞ്ഞെടുക്കുന്നു. എല്ലാം പരിഹരിച്ചതുകൊണ്ടോ ലോകം നിശബ്ദമായതുകൊണ്ടോ അല്ല, മറിച്ച് അങ്ങ് നല്ലവനായതുകൊണ്ടും വിശ്വസ്തനായതുകൊണ്ടും അങ്ങന്റെ സമാധാനമായതുകൊണ്ടും ഞാൻ വിശ്രമിക്കുന്നു. കർത്താവായ ദൈവമേ, നാളത്തെ കാര്യങ്ങൾ അവിടുന്ന് നോക്കിക്കൊള്ളുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെൻ്റെ മുൻപേ പോയി വഴിയൊരുക്കുന്നു. ഇതാ ഞാൻ കർത്താവെ, പൂർണ്ണമായും ഞാൻ അങ്ങയുടേതാണ്. എൻ്റെ രാത്രിയും സ്വപ്നങ്ങളും ചിന്തകളും ഭയങ്ങളും ആത്മാവും ഇതാ ഞാൻ അങ്ങേ കരങ്ങളിൽ തരുന്നു.
അവിടുന്ന് എന്നെ ഒരിക്കലും കൈവിടാത്ത സ്നേഹത്തിന് നന്ദി പറയുന്നു. കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങേ ശക്തമായ നാമത്തിൽ ഞാൻ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിയാക്കുന്നവനുമായ യേശുവിങ്കിലേക്ക് ഞാൻ തിരിയുന്നു. ജീവിതത്തിൽ അങ്ങയുടെ കണ്ണുകൾ എളുപ്പത്തിൽ വഴിതിരിഞ്ഞു പോകാം, പ്രശ്നങ്ങളിലേക്കോ പരാജയങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്കോ. എന്നാൽ നിങ്ങൾ കൂടുതൽ സമയം എന്തിലേക്ക് നോക്കുന്നുവോ അത് നിങ്ങളുടെ ഹൃദയത്തെ രൂപപ്പെടുത്തുവാൻ തുടങ്ങും. നിങ്ങൾ യേശുവിൽ ദൃഷ്ടി ഉറപ്പിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ ശക്തമായ ഒന്ന് സംഭവിക്കുന്നു. കാരണം നിങ്ങളുടെ വിശ്വാസം അവനിൽ തുടങ്ങുകയും അവനിൽ അവസാനിക്കുകയും ചെയ്യുന്നു. ഈ ലോകത്തിലെ മറ്റെന്തും ക്ഷണികമാണ്, എന്നാൽ യേശു ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നു. അവൻ മാത്രമാണ് നിങ്ങളുടെ ആരാധനയ്ക്കും ഹൃദയത്തിലെ ഒന്നാം സ്ഥാനത്തിനും യോഗ്യൻ. യേശുവിലേക്ക് നോക്കുക എന്നാൽ ദൈവത്തിനു വേണ്ടി ആഴമായ ദാഹം വളർത്തുക എന്നുകൂടി അർത്ഥമുണ്ട്. തീവ്രതയോടെ പ്രാർത്ഥിക്കുക. മറ്റൊന്നിനും പ്രാധാന്യമില്ലാത്തതുപോലെ അവൻ്റെ സാന്നിധ്യത്തിനായി ഓടുക. വിശുദ്ധ മത്തായി 16:24 യേശു പറയുന്നു, എന്നെ അനുഗമിക്കുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ ത്യജിച്ച് തൻ്റെ ക്രൂശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. സ്വയം ത്യജിക്കുക എന്നാൽ നിങ്ങളുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുക എന്നതാണ്. ക്രൂശെടുക്കുക എന്നാൽ ക്രിസ്തുവിന് വേണ്ടിയുള്ള ത്യാഗവും കഷ്ടപ്പാടും സ്വീകരിക്കുക എന്നാണ്. ക്രൂശ് വേദനയെയും രക്ഷയെയും പ്രതിനിധീകരിക്കുന്നു. അത് കീഴടങ്ങലിനെയും ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയെയും കുറിക്കുന്നു. തിമോത്തി 4:8 നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ശരീരപരിശീലനം അല്പം മാത്രം പ്രയോജനകരമാണ്, എന്നാൽ ഭക്തി എല്ലാ കാര്യങ്ങൾക്കും പ്രയോജനകരമാണ്. ഇപ്പോഴത്തെ ജീവിതത്തിനും വരാനിരിക്കുന്നതിനും വാഗ്ദാനമുണ്ട്. ഒരു യഥാർത്ഥ വിശ്വാസി കാഴ്ച കൊണ്ടല്ല, വിശ്വാസം കൊണ്ടാണ് നടക്കുന്നത്. വാസ്തവങ്ങൾ വാതിൽ അടഞ്ഞുവെന്ന് പറഞ്ഞാലും ദൈവം വഴി തുറക്കുമെന്ന വിശ്വാസം പറയുന്നു. ഒരു യഥാർത്ഥ വിശ്വാസി പ്രാർത്ഥനയിൽ സ്ഥിരമായി നിലനിൽക്കും. പ്രാർത്ഥന ക്രിസ്ത്യാനിയുടെ ജീവനാഡിയാണ്. പ്രാർത്ഥനയില്ലാതെ നിങ്ങളുടെ വിശ്വാസം ദുർബലമാണ്. കർത്താവായ ദൈവമേ, പ്രാർത്ഥനയുടെ വ്യക്തിയാക്കി എന്നെ മാറ്റണമേ. നല്ല ദൈവമേ, വിശുദ്ധ മത്തായി 21:22 വാഗ്ദാനത്തിന് ഞാൻ നന്ദി പറയുന്നു. വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥനയിൽ ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കും. എൻ്റെ ജീവിതത്തിലെ വിശദാംശങ്ങളെ ശ്രദ്ധിക്കുന്ന പരമാധികാരിയായ ദൈവം മാത്രമല്ല, സ്നേഹമുള്ള ദൈവവും ആയതിനാൽ ഞാൻ നന്ദി പറയുന്നു. അവിടുന്ന് മഹത്വത്തിൽ വസ്ത്രം ധരിച്ചിരിക്കുമ്പോഴും എൻ്റെ ബലഹീനതയിൽ എന്നെ നയിക്കുവാൻ താഴുന്നുവല്ലോ. ഈ ശക്തിയിലും അവിടുന്ന് എൻ്റെ അടുത്തായിരിക്കുവാൻ തിരഞ്ഞെടുക്കുന്നുവല്ലോ. കർത്താവായ ദൈവമേ, അവിടുന്ന് ചെയ്ത ത്യാഗത്തിനും അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഒഴുകുന്ന ഓരോ കരുണയ്ക്കും നന്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അങ്ങ് നഷ്ടപ്പെട്ട ഒരാടിനെ തേടുന്ന ഇടയനാണ്. അവിടുന്ന് ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കുകയോ കൈവിടുകയോ ചെയ്യാത്ത സുഹൃത്താണ്. എൻ്റെ തലയിലെ മുടിയിഴകൾ പോലും അവിടുന്ന് എണ്ണിയിരിക്കുന്നുവെന്ന വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങയുടെ സ്നേഹവും കൃത്യവും സ്ഥിരവുമാണ്. എൻ്റെ ഓരോ ഭാഗവും അങ്ങേക്കറിയാം. അങ്ങെന്നെ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എൻ്റെ അഭയവും സഹായവുമാണ്. കർത്താവായ ദൈവമേ, എൻ്റെ ആത്മാവ് അങ്ങയുടെ സാന്നിധ്യത്തിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങിൽ മാത്രമേ എനിക്ക് ജീവനും ഉന്മേഷവും കണ്ടെത്തുവാൻ കഴിയൂ. എൻ്റെ ആത്മാവ് ക്ഷീണിക്കുമ്പോൾ ലോകം എന്നെ വറ്റിച്ചു കളയുന്നു. എന്നാൽ അങ്ങ് എന്നെ പുനഃസ്ഥാപിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ മഹത്വം പ്രതിഫലിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ എന്നെ സഹായിക്കണമേ. വിനയത്തോടെ ജീവിക്കുവാനും നന്ദിയുള്ള ഹൃദയത്തോടെ ജീവിക്കുവാനും വാക്കിലും പ്രവൃത്തിയിലും അങ്ങേ ബഹുമാനിപ്പിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. താങ്ങി നിർത്തുന്നവനെ മറക്കുവാനുള്ള അഹങ്കാരത്തിൽ നിന്നും സ്വാർത്ഥമോഹത്തിൽ നിന്നും എന്നെ കാക്കണമേ. എൻ്റെ ഉള്ളിൽ ദൈവിക കാര്യങ്ങൾക്കായി എപ്പോഴും വർദ്ധിച്ചു വരുന്ന വിശപ്പ് ഉണർത്തേണമേ. പരമാധികാരത്തിൽ വിശ്രമം നൽകണമേ. കർത്താവായ യേശുവേ, എനിക്ക് കാണാൻ കഴിയാത്തപ്പോഴും അവിടുന്ന് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഞാൻ അറിയുന്നു. എൻ്റെ കഷ്ടതകളിൽ പോലും അവിടുന്ന് നന്മ ചെയ്യുന്നു. ഇന്ന് ഞാൻ സന്തോഷിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളുടെയും നിയന്ത്രണം അവിടുന്നാണ്. അങ്ങയുടെ മേൽനോട്ടമില്ലാതെ ഒരൊറ്റ നിമിഷം പോലും കടന്നു പോകുന്നില്ല. അങ്ങയുടെ അറിവില്ലാതെ ഒരൊറ്റ കണ്ണുനീർ പോലും വീഴുന്നില്ല. ശത്രുദോഷത്തിനായി ഉപദേശിക്കുന്നത് പോലും അവിടുന്ന് എൻ്റെ വളർച്ചയ്ക്കായി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും ഭാവിയെയും അങ്ങയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അങ്ങയെ അറിയാം. അതുമതി. എൻ്റെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ അങ്ങയുടെ ജ്ഞാനത്തിലും സമയത്തിലും വിശ്വസ്തതയിലും ഞാൻ ചാരിയിരിക്കും.
നല്ല ദൈവമേ, അവിടുന്ന് ഉറങ്ങാത്ത ദൈവമാണ്. അവിടുന്ന് തലമുറ തലമുറയായി വിശ്വസ്തനാണ്. ഇന്നലെയും ഇന്നും എന്നേക്കും ഒന്നു തന്നെ. ഞാൻ അങ്ങയെ സ്തുതിക്കും. സൂര്യൻ ഉദിക്കുന്നത് മുതൽ അസ്തമിക്കുന്നത് വരെ ഞാൻ അങ്ങയുടെ നാമം പ്രഘോഷിക്കും. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ പാപത്തിൻ്റെ ശക്തി തകർത്തതിന് ഞാൻ സന്തോഷിക്കുന്നു. അങ്ങ് എന്നെ ലജ്ജയിൽ അല്ല, നീതിയിൽ വസ്ത്രം ധരിപ്പിച്ചു. അങ്ങ് മരണത്തിൻ്റെ വിഷം നീക്കി പകരം നിത്യജീവനെക്കുറിച്ചുള്ള വാഗ്ദാനം എനിക്ക് നൽകി. ഞാൻ അങ്ങയുടേതാണ്, വീണ്ടെടുക്കപ്പെട്ടവനും സ്വതന്ത്രനുമാണ്. അവിടുന്ന് വിശ്വസ്തനും കഴിവുള്ളവനും നല്ലവനുമാണ് എന്ന പൂർണ്ണ ഉറപ്പോടെ ഞാൻ എൻ്റെ പ്രാർത്ഥന അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ, മനോഹരമായ നാമത്തിൽ ഞാൻ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഈ പ്രാർത്ഥനയോടൊപ്പം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. കാര്യങ്ങൾ എത്ര ബുദ്ധിമുട്ടുള്ളതായി തോന്നിയാലും യേശു നമ്മുടെ രാജാവാണെന്നോർക്കുക. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. നിങ്ങളെ ആഴമായി സ്നേഹിക്കുന്നു. ഇയ്യോബിൻ്റെ കഥ വലിയ കഷ്ടപ്പാടുകളുടേതാണ്. എല്ലാം നഷ്ടപ്പെട്ടിട്ടും അവൻ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിയില്ല. നിങ്ങളുടെ വെല്ലുവിളികൾക്കിടയിലും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുമെന്ന് പറയാൻ കഴിയുന്ന വിശ്വാസത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. യേശു ക്രിസ്തു എപ്പോഴും രാജാവാണ്. അവൻ പറയുന്നു, ഭാരങ്ങളാൽ വലയുന്നവരെ എൻ്റെ അടുത്തേക്ക് വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകും. ദൈവം എപ്പോഴും നല്ലവനാണ്, ചില ദിവസങ്ങളിൽ മാത്രമല്ല, എല്ലാ സമയത്തും. സങ്കീർത്തനം 34:19 പറയുന്നു, നീതിമാന് അനേകം കഷ്ടതകളുണ്ട്, എന്നാൽ കർത്താവ് അവയിൽ നിന്നെല്ലാം അവനെ വിടുവിക്കുന്നു. എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് ഉത്തരം നൽകും. നീ അറിയാത്ത വലുതും അപ്രാപ്യവുമായ കാര്യങ്ങൾ ഞാൻ നിന്നോട് അറിയിക്കും. യേശുവിനെ സ്നേഹിക്കുന്നത് പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതത്തിന് ഉറപ്പ് നൽകുന്നില്ല. നമ്മുടെ വിശ്വാസയാത്രയിൽ പരീക്ഷണങ്ങളും വേദനകളും ഉണ്ടാകും. വിശുദ്ധ യോഹന്നാൻ 16:33 ഇവ ഞാൻ നിങ്ങളോട് സംസാരിച്ചത് നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിനാണ് എന്ന് പറയുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തിലെ കഷ്ടപ്പാടുകൾക്കിടയിലും നമ്മൾ ധൈര്യമായിരിക്കണം എന്ന് യേശു കൽപ്പിക്കുന്നു. കാരണം അവൻ ലോകത്തെ ജയിച്ചു കഴിഞ്ഞു. അതിനാൽ എൻ്റെ സന്ദേശം ഇതാണ്, ധൈര്യമായിരിക്കുക. കാരണം യേശുവിൽ നിങ്ങൾ ഒരു ജേതാവാണ്. നിങ്ങൾ സ്വയം പ്രോത്സാഹിപ്പിക്കുവാൻ പഠിക്കുക.
ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നിങ്ങളെ തന്നെ ഓർമ്മിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യം കണ്ട് അമ്പരന്ന് പോകുന്നതിന് പകരം അതിൻ്റെ മുകളിലൂടെ നടക്കുവാൻ പഠിക്കും. നിങ്ങളുടെ ബലഹീനതയിൽ ദൈവത്തിൻ്റെ കൃപ മതിയെന്നും അവൻ്റെ ശക്തി പൂർണ്ണതയിലെത്തുന്നുവെന്നും നിങ്ങൾ സ്വയം ഓർമ്മിക്കുക. നല്ല ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളും നമ്മുടെ ഭവനത്തിൻ്റെയും പ്രിയപ്പെട്ടവരെയും എല്ലാം നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവരെയും ഈ നിമിഷം സമർപ്പിക്കുന്നു. ഭവനങ്ങളിലും ആശുപത്രികളിലും മറ്റു സ്ഥലങ്ങളിലും പലവിധത്തിലുള്ള രോഗങ്ങളാൽ വിഷമിക്കുന്നവരെ സമർപ്പിക്കുന്നു. മാനസികമായ വേദന അനുഭവിക്കുന്നവരെ സമർപ്പിക്കുന്നു. എല്ലാ മേഖലകളെയും ഈ നിമിഷം ഓർക്കുക. Kreupasanam അമ്മയുടെ കരങ്ങൾ വഴി സമർപ്പിക്കുക. നല്ല ദൈവമേ, ഞങ്ങളുടെ കണ്ണുനീർ തുടച്ച് ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യം നിലനിർത്തണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ലോകത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ നിന്ന് കരം പിടിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടിയും അമ്മ അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ പക്കൽ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ആമേൻ. Ente amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.